ലുലുമാളിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ കേട്ടോ, നൈറ്റ് വ്യൂ ആണ്. നിൽക്കുന്ന ലുലുന്ന് കൂടാം.
അടിപൊളി ആളാണ്, അടിപൊളി, ഒരു രക്ഷയില്ല, അന്തം വിട്ടു പോയി.
അടിപൊളി മാളാണ്. Ground floor, first floor, second ഫ്ലോറിലായിട്ട്. ലുലുമാള് ഇളനീരുണ്ട് കേട്ടോ, ഇളനീര്. ഫൈറ്റർ ലക്കി ഫിഷ് ഇതാ 169 റുപ്യ. കുഞ്ഞാനെ നേരത്തെയാണല്ലോ എത്തിയത്, വളരെ നേരത്തെയാണല്ലോ.
വില കൂടി സാധനങ്ങൾ എന്നാ വേണ്ട, എന്നാ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഒരു മണിക്കൂറിന് മുകളിൽ ബ്ലോക്ക് പെട്ടിട്ട് അവർ നിൽക്കണേ. ഇപ്പോ 3700 റുപ്യന്റെ ബാഗാട്ടത്.
1.5 മണി.
3700. കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ്, ലേഡീസിന് പറ്റിയ ഐറ്റംസ്.
മാമ മാമ എന്നെ കൊണ്ടുപോകുക.
Lulu mall, Lulu mall. Hello guys, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് lulumall പുതിയതായിട്ട് ഓപ്പൺ ആണ്. അപ്പോൾ ഇതുവരെ നമ്മളാണ്ട് പോയില്ല, എല്ലാ ദിവസവും നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് lulumall കാണാൻ പോവാണ്. എൻ്റെ കൂടെ ആരാ ഉള്ളത്?
SK
S K ഉണ്ട്, എസ് കെൻ്റെ ഫാമിലി ഉണ്ട്, പിന്നെ എൻ്റെ അച്ഛനുണ്ട്, പിന്നെ അളിയനും പെങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് lulumall കാണാൻ പോവാണ്. അവർ കാറിന് നേരത്തെ പോവാണ്, ഞാനും എസ് കെയും കൂടി സ്കൂട്ടറിനാണ് പോണത്.
സ്കൂട്ടറിൽ പോവാ ഞങ്ങള്.
നമ്മളെന്താ വെച്ചാൽ ബ്ലോക്ക് ഉണ്ടാവും, ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂട്ടറിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം.
ഗായ്സ്, അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വണ്ടി ഓടിക്കാൻ SK.
Full ബ്ലോക്കാണ്. നമ്മൾ മാങ്കാവ് പോലും എത്തിയില്ല, തിരുവണ്ണൂർ എത്തിയിട്ടുള്ളൂ. അവിടെ തന്നെ ഫുള്ള് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്.
SK പിന്നെ ഹെവി റൈഡർ ആയോണ്ട് മറ്റേ ആര്യ സിനിമ അല്ലു അർജുൻ പോണ പോലെയാണ് ഈ SK പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് എന്ന് വെച്ചിട്ടൊക്കെയാ ഗൈസ്, ബ്ലോക്ക് എമ്മാതിരി ബ്ലോക്ക് അറിയോ? ഒരു 1.5 കിലോമീറ്ററിന് അപ്പുറത്തുനിന്നേ ബ്ലോക്കാണ്. കാറിനൊക്കെ വരുന്നവര് പെടുട്ടോ. കോഴിക്കോട്ടേക്കൊക്കെ എൻ്റെ അത്യാവശ്യത്തിന് വരുന്നവരൊക്കെ.
അത് lulumall വന്നിട്ടാണ് വാക്കുണ്ടായത്.
മാങ്കാവ് പാലം കഴിഞ്ഞ് മാങ്കാവ് ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കോഴിക്കോടേക്കൊക്കെ വരികയാണെങ്കിൽ മാക്സിമം വേറെ ഏതെങ്കിലും റൂട്ട് നോക്കുകയാണ് കുറച്ചുകൂടി ബെറ്റർ.
ആരിവിടെ വല്ല മക്കളെ
കാരണം heavy block. Mankavu junction block പെട്ട് കിടക്കാം. ഇതിന്റെ മുകളിലൊക്കെ lulumall വന്നിട്ടോ, lulumall. നമ്മളങ്ങനെ ലുലുമാളിന്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് കാണുന്നില്ല നിങ്ങൾ, ഹെവി ബ്ലോക്കാണ്. ഇതാണ് എൻട്രൻസ്. ഇതാ ഏതല്ലേ എൻട്രൻസ്? ഇതല്ലേ ഗൈസ്? നമ്മൾ ലുലുമാളിലേക്ക് കയറുകയാണ്. നല്ല തിരക്കുണ്ട്, ഫുള്ള് റോഡിൽ ബ്ലോക്കാണ്. ലുലുമാളിന്റെ ഉള്ളിൽ കയറിയപ്പോ അവിടെയും പാർക്കിങ്ങിലേക്ക് ബ്ലോക്കാണ്.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെതാ ഒരു 45 മിനിറ്റിന് ശേഷം ലുലുമാളിന്റെ പാർക്കിങ്ങിൽ എത്തിട്ടോ. ബൈക്ക് പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ഗ്രൗണ്ട് ആട്ടോ ഇത്. ഫുള്ളാണ്, ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് തിരക്കാണ്. ഇവിടെ പാർക്കിംഗ് സോൺ 2-ലാട്ടോ വണ്ടി വെച്ചിരിക്കുന്നത്. ലുലുമാൾ, ലുലുമാൾ, ലുലുമാളിന്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്.
ലുലുമാൾ പുളുമാൾ.
ഹെവി ഹെവി ബ്ലോക്കാണ് കേട്ടോ. ഞാൻ സാധാരണ രാമനാട്ടുകരയിൽ നിന്ന് കോഴിക്കോടേക്ക് എത്താൻ വേണ്ടിയിട്ട് ആകെ ഒരു അരമണിക്കൂർ മതി. പക്ഷേ മാങ്കാവിലേക്ക് ഇപ്പൊ 45 മിനിറ്റ് എടുക്കണം. അത് ഞങ്ങൾ കട്ട് ചെയ്ത് പോകുന്നോണ്ട് കേട്ടോ, അമ്മാരി തിരക്കാണ്. നമ്മളിതാ ലുലുമാളിന്റെ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഇത്. ഫ്രണ്ടിൽ തന്നെ ഉള്ള ഇവിടെയൊക്കെ ഫുള്ളാണ് കേട്ടോ. നൈറ്റത്തെ ഒരു വൈബാണിത്. ലുലുമാളിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ കേട്ടോ, നൈറ്റ് വ്യൂ ആണിത്. സംഭവം ലുലുമാളൊക്കെ നല്ലതാണ്. പക്ഷേ മാള് തുറക്കണിങ്ങാട്ട് മുന്നേ ഇവിടെയുള്ള റോഡാണ് നന്നാക്കേണ്ടത്. അത്രയും ബ്ലോക്ക് വെച്ചാൽ അത്രയും ബ്ലോക്കാണ്. ഒന്നാമത് ഇവിടെ അടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് എമർജൻസി ആയിട്ട് വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. റോഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വികസനം മസ്റ്റായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ആംബുലൻസിനൊക്കെ കണ്ടു. പക്ഷേ അതൊക്കെ ബ്ലോക്ക് പെട്ടിട്ട് ഭയങ്കര ലാഗായിട്ടാണ് പോകുന്നത്. ലുലുന്ന് കൂടാം, നല്ലൊരു കോഴിക്കോടൻ സ്റ്റൈലിൽ സ്ലാങ്ങിലൊരു വേടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എസ്കേ, എന്താ പാട്? മാളെന്താ പാട്? മാള് അടിപൊളി മാളാണ്.
മാൾ അടിപൊളി മാളാണ്, അടിപൊളി, ഒരു രക്ഷയില്ല.
ഒരു രക്ഷ കേറിയോ?
ഞാൻ തന്നെ അന്തം വിട്ടുപോയി, അന്തം വിട്ടുപോയി.
അന്തം വിട്ടു പോയിരുന്നില്ലേ പാർക്കിംഗ് കണ്ടിട്ടല്ലേ?
പാർക്കിങ്ങും ഇത്ര സ്പേസ്, എത്ര ജനങ്ങളാണ് ഇവിടെ.
ഇതൊക്കെ ഇത് നമ്മളെ കോഴിക്കോട് തന്നെയാന്നൊരു സംശയമല്ലേ? ആ, അപ്പൊ ഗൈസ്, ഈ കാണുന്ന ബ്രാൻഡ്സ് മൊത്തം ഇവിടെ ground floor, first floor, second ഫ്ലോറിലായിട്ട്. Guys, നമ്മൾ ലുലു മാളിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഗൈസ്, ഫ്രണ്ട് തന്നെ ഇതാ സ്റ്റാർബക്സ്. വരുന്നവർക്കൊക്കെ നല്ല അടിപൊളി ചായ കുടിക്കാൻ പറ്റും. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതാ കുറെ എന്താ പറയാ സെല്ലോ എന്ന് പറഞ്ഞൊരു ജെൻസിന്റെ ഷോപ്പുണ്ട്. പിന്നെ ഇതാ വാച്ച്, റിസോർട്ടിന്റെ അങ്ങനത്തെ കുറെ ബ്രാൻഡ്സിന്റെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് ഓണായിട്ട് എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കാണ്, ഹെവി തിരക്കാട്ടോ. ഗൈസ്, ലുലു മാളിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഹെവിയാണ്, അത്യാവശ്യം നല്ല വലിയ ഹൈപ്പർ മാർക്കറ്റാണ്. നല്ല തിരക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കേറി നോക്കാം. ബാഗേജ് വെക്കുന്ന കൗണ്ടറാണ് കാണുന്നത്.
സംഭവം കുട്ടികളെന്തോ തുഴയാട്ടോ, തോണി തുഴയാണേ. ഇതില് ടാങ്കിന്റെ ഒരു പരസ്യമാണ്. ടാങ്ക് ഉണ്ട് നിറയില്ലല്ലോ അല്ലേ?
വേറെ എന്നാ കുടിച്ച് ക്ഷീണം മാറ്റണ്ടേ?
ടാങ്ക് കുടിച്ച് ക്ഷീണം മാറൂലാന്ന് ഇത് തുഴഞ്ഞിട്ട് കുട്ടികൾക്കൊരു ഹരം,
കുപ്പി വെള്ളം തിരികെ കൊടുക്കും മക്കൾക്ക്.
തുഴഞ്ഞിട്ടൊരു ക്ഷീണിക്കണ്ട്. ഫുഡിന്റെ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ കുറെ വെറൈറ്റി ഫ്രൂട്ട്സുകൾ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇല്ല. ഓ.
Apple lady, USA, USA, Turkey, New Zealand, കുറെ വെറൈറ്റി കൺട്രികളിലെ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല അടിപൊളിയായിട്ടാണ് ഉള്ളത്. സൗത്ത് ആഫ്രിക്ക വെജിറ്റബിൾ സെക്ഷൻ ആട്ടോ അത്.
ഡേറ്റ്സ് ഒക്കെ എത്രയോ വെറൈറ്റികൾ അവിടെ ഉണ്ട് കേട്ടോ. ലോഡ് കണക്കിനാണുള്ളത്, പല വിലയ്ക്ക് പല വെറൈറ്റികൾ.
lulumall ഇളനീരുണ്ട് കേട്ടോ, ഇളനീര് കോക്കനട്ട് 44 റുപ്യ പെർ പീസിന്. കിങ് കോക്കനട്ട് 49 റുപ്യ. അതാ വെജിറ്റബിളിന്റെ ഒരു വലിയ സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ വെജിറ്റബിളിന്റെ സെക്ഷനാണ്.
ആ, ഉണ്ട് ഉണ്ട് അവിടെ.
തക്കാളി, പച്ചമുളക്, ഫ്രൂട്ട്സ്, എല്ലാ പച്ചക്കറികളും ഉണ്ട്. വെജിറ്റബിൾ കൂടുതലും ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. ഫ്രൂട്ട്സ് ആണ് വേറെ പല കൺട്രീത്തിൽ ഉള്ളത്. എല്ലാം നല്ല ഫ്രഷ് സാധനമാണ്. ഫൈറ്റർ ലക്കി ഫിഷ് ഇതാ 169 റുപ്യ.
എന്തിനു കൊണ്ടുപോയാലോ?
മട്ടന്റെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. അതായത് മട്ടൺ, മീറ്റ്, ചിക്കൻ, ഫിഷ് അങ്ങനെയാണ് നിൽക്കുന്നത്. ഇത് ഫിഷിന്റെ സെക്ഷൻ ആട്ടോ. ഫുള്ള് ഫ്രഷ് മീനുകളാണ്.
മീനിന്റെ തലയൊക്കെ ഉണ്ടല്ലോ. ഇത് കഴിഞ്ഞാൽ ലുലുവിന്റെ ബേക്കറി ആട്ടത്, ബേക്കറി സെക്ഷൻ, കേക്കുകള്, പാസ്റ്ററീസ്
ലുലു ബേക്കറിയിൽ ഞാൻ ഇതുവരെ കാണാത്ത പല വെറൈറ്റി കുക്കീസൊക്കെ കാണാൻ പറ്റിയിട്ടോ. അതും അഫോർഡബിൾ പ്രൈസാണ്. ഇത് ലുലുവിൻ്റെ ഗ്രിൽഡ് സെക്ഷനാണ്. പിന്നെ ലുലുവിൽ ലുലു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് വെജും നോൺ വെജ് ആയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെജ് കഴിക്കേണ്ടവർക്കും നോൺ വെജ് കഴിക്കേണ്ടവർക്കും ഈസി ആയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങാം. അതും അഫോർഡബിൾ പ്രൈസിനാട്ടോ വരുന്നത്. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ 28ഓളം ചെക്കൗട്ട് കൗണ്ടറും പിന്നെ സെൽഫ് ചെക്കൗട്ട് കൗണ്ടറും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ സാധനം വാങ്ങിയിട്ട് നമുക്ക് തന്നെ ബില്ലടിച്ചിടുന്ന് പുറത്തിറങ്ങാൻ പറ്റും. അങ്ങനെ ദാ ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് കണ്ട് പുറത്തിറങ്ങിട്ടോ. ഹെവി തിരക്കാണ് ഉള്ളിലും പുറത്തും. അത്യാവശ്യം നല്ല വലിയ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ്. കുറച്ച് സമയം എടുക്കും അതിൻ്റെ ഉള്ളിൽ കയറി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നല്ല ഓഫേഴ്സും ഉണ്ടായിരുന്നു.
ആയിരുന്നു. കുഞ്ഞാനെ,
ഹായ്, എപ്പറ്റി
നിങ്ങൾ വളരെ നേരത്തെയാണല്ലോ എത്തിയത്.
ഞങ്ങൾ ബ്ലോക്ക്
വളരെ നേരത്തെയാണല്ലോ.
നേരത്തെ അങ്ങോട്ട് പോന്നതാ.
ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞ്.
2 മണിക്കൂറായിട്ട് ബ്ലോക്കിലായിരുന്നു.
ബ്ലോക്കിലായിരുന്നില്ലേ? നല്ല ബ്ലോക്കല്ലായിരുന്നോ?
അതെ, നല്ല ബ്ലോക്ക്.
ഞാൻ അന്നാണ് അവിടെ കേറണ്ട അറിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ലുലു ഫാഷൻ സ്റ്റോറും പിന്നെ അതുപോലെ തന്നെ ലുലു കണക്റ്റും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ലുലു ഫാഷൻ സ്റ്റോറിലൊന്ന് കയറി നോക്കിയിട്ടു അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്ക് തന്നെയായിരുന്നു.
ലേഡീസിന്റെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല തിരക്കാ.
ലുലു ഫാഷൻ സ്റ്റോറിൽ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സിൻ്റെ ഡ്രസ്സ് ലേഡീസിന്, ജെൻസിന്, കിഡ്സിനൊക്കെ പറ്റിയതുണ്ടായിരുന്നു. പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, ജ്വല്ലറി എല്ലാം അവൈലബിൾ ആണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ലുലു മാളിലുള്ളത് ഫാമിലി ആയിട്ട് കേട്ടോ. kozhikode lulu mall കാണാൻ വന്നാണ്. ഞങ്ങൾ രണ്ടാളും ബൈക്കിൽ വന്ന്, അവര് കാറിന് വന്ന്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിന് മുകളിൽ ബ്ലോക്ക് പെട്ടിട്ട് അവര് നിക്കണേ ഇപ്പോ.
8 മണിക്കൂർ ബ്ലോക്ക് കയറിയിട്ടാ വന്നത്.
1.5 മണിക്കൂറാ. ആ സങ്കടം മുഖത്ത് കാണാനുണ്ട്.
ക്ഷീണിച്ചു പോയി.
കാണാത് എന്താടോ?
വേണ്ട,
എന്തായാലും വില എത്രയാ?
2000 ഉള്ളൂ.
വെറും 2000 റുപ്യ.
വെറും 2000 ഉള്ളൂ.
2000 റുപ്യ കുറവാണല്ലേ? ഈ എല്ലാത്തിനും വില വെച്ച് നടക്കുക. എന്തിത്താ പോ
വില കൂടി സാധനങ്ങളിൽ എടുത്തേക്ക് പോവാം.
വില കൂടി സാധനങ്ങളൊക്കെ വേണ്ടേ? ഓണം കഴിഞ്ഞടോ.
എന്നാ വേണ്ട, എന്നാ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഇതൊന്നും വേണ്ട.
വേണ്ട.
എത്ര പൈസ എത്രയായിരുന്നു?
പൈസ 2000-ഒക്കെയാ തോന്നുന്നു.
2000 റുപ്യ ഉള്ളൂ അല്ലേ? Okay okay. അതങ്ങൾ ഇടാൻ പോണേ നീ?
ഇതൊക്കെ രസമുണ്ടല്ലോ ഞാൻ.
നമ്മളെ എത്ര റേറ്റ് നോക്കുകയാണെങ്കിൽ
എന്തിത്താപ്പ നിങ്ങളെ കഥ? ഇല്ലടാ, ഏകദേശം ഒരു എത്ര റുപ്യ ഉണ്ട്? നല്ല ഒന്നും ഇല്ല.
ഉണ്ട് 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 ഉണ്ട്. 1300, 1300 ഉള്ളൂ.
1300 റുപ്യ.
ആ സാധനം അവിടെ ഊരി വെച്ചെടുത്താണ്. ആ 4000 റുപ്യ, 4000 റുപ്യ,
3700 റുപ്യന്റെ ബാഗാട്ടത്. 3700. ഇതിനെത്രയാ? നല്ല വില ഇല്ലല്ലേ ഷാനു? ഇതിനെത്രയാടാ?
4000.
3000 4000 റുപ്യ അല്ലേ? 3995. കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ്, ലേഡീസിന് പറ്റിയ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ലുലു ഫാഷൻ സ്റ്റോറിൽ വാച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുലു കണക്ട് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ അങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ്, കുറെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ.
ലുലു കണക്റ്റിൽ എല്ലാവിധ ഇലക്ട്രോണിക്സ് ഐറ്റംസും അവൈലബിൾ ആണ്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, പിന്നെ അവിടെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ LCD, LED, പുതിയ ഗൂഗിൾ TVകൾ, അയൺ ബോക്സ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. വലിയ വലിയ ഫ്രിഡ്ജുകൾ, പിന്നെ AC ഒക്കെ അവൈലബിൾ ആണ്.
അമ്മ മേടിക്കണ്ടോ?
പർച്ചേസിങ് കഴിഞ്ഞല്ലോ.
ലുലുവിൻ്റെ വാഷ്റൂമൊക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിൻ്റെ ഫസ്റ്റ് ഫ്ലോർ മൊത്തം റൗണ്ട് അടിച്ച് കണ്ടതിന് ശേഷം സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുക കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡിൻ്റെ സെക്ഷനൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങളിതാ സെക്കൻഡ് ഫ്ലോറിലെത്തി, നമ്മുടെ ഫുഡിൻ്റെ മെയിൻ സെക്ഷൻ. ഇവിടെയും നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു സീറ്റ് പോലും കാലി ഉണ്ടായിരുന്നില്ല. നല്ല തിരക്ക് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ഡൈനിങ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം കണ്ടു പോന്നിക്കാണേ. ഈ കാണുന്ന കേട്ടോ ലുലുവിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഡൈനിങ് ഏരിയ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ തന്നെ ഉണ്ട്. പക്ഷേ നല്ല തിരക്കായിരുന്നു ഇന്ന്. ഒന്നാമത് നബിദിനായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എല്ലാ സീറ്റിലും ആളാണ്.
ടൂറോ
മാമ മാമ എന്നെ കൊണ്ടുപോകുമ്പോ
ഇത് ഇതാ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. അവിടെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. അവിടെയും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫൺ ടൂറിൻ്റെ ഉള്ളിലേക്കൊന്നും അല്ല കയറിയില്ല, ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നുള്ളൂ. അവിടെ നല്ല തിരക്കായിരുന്നു, കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. കുട്ടികൾ ഇതാ വണ്ടി ഓടിക്കുന്നു, കാർ ഓടിക്കുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഞാൻ എന്താ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എസ്കലേറ്റർ വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. എസ്കലേറ്ററിലൊക്കെ ഫുള്ള് ലോഡാട്ടോ.
അങ്ങനെ കണ്ടു കഴിഞ്ഞില്ലേ?
lulumall കണ്ടു കഴിഞ്ഞ് ഗായ്സ്.
ഞങ്ങള് പോവല്ലേ?
ലുലുമാളിൽ എത്രയാ ആൾക്കാരുള്ളത്, നടക്കാൻ സ്ഥലമില്ല.
8000 രൂപ പോയി. ഇനിയിപ്പോ lulumall കുലുമാ
Lulu mall Gulumall
അങ്ങനെ ആട്ടുംപാടി പോണം.
Lulu hypermarket, Lulu mall. ഇതാണ് ഫ്രണ്ട് വ്യൂ കേട്ടോ. എസ് എന്താണ് നമ്മളെ കോഴിക്കോടത്തെ ലുലുമാളിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്?
ഓ ഈ പറയണ കൊച്ചിയാണ്. കൊച്ചിത്തെ ആ കൊച്ചിയല്ലേ, kozhikode വലുതല്ല.
കൊച്ചിയാ വലുത്, kozhikode വലുതല്ല. kozhikode വലുതല്ല ഗൈസ്, എനിക്കതാ തോന്നിയത്. kozhikode ഗ്രൗണ്ട് ഫ്ലോറിലാണ് മെയിനായിട്ട് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. ഹൈപ്പർ മാർക്കറ്റാണ് മെയിൻ ലുലുവിൻ്റെ ഹൈലൈറ്റ് ഉള്ളത്. പിന്നെ ലുലുവിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോർ ഉണ്ട്. പിന്നെ സെക്കൻഡ് ഫ്ലോറിലാണെങ്കിൽ ലുലുവിൻ്റെ എന്താ പറയുക ഫൺ ടൂറാ, കുട്ടികൾക്ക് കളിക്കാനുള്ളത്, ഫുഡിൻ്റെ സെക്ഷനൊക്കെ സെക്കൻഡ് ഫ്ലോറിലായിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ പിന്നെ അതേമാതിരി തന്നെ ലുലു കണക്ട് ഉണ്ട് കേട്ടോ. കുറേ ഐഫോൺ കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ ആണ്.
കൊറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ കുറെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ lulumall കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വരും. പക്ഷെ നല്ല തിരക്കാട്ടോ,
നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്. കാല് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
കാല് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പാർക്കിംഗ് ഒക്കെ വമ്പൻ സീനാണ്.
പാർക്കിംഗ്
ഒന്നാമത് ഇപ്പോൾ ഓണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നുണ്ട്.
നബിദിനം
നബിദിനം കൂടിയാണിന്ന്.
അതുകൊണ്ടാണ് ഇത്ര തിരക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കണേ.
അപ്പൊ എന്തായാലും കോഴിക്കോടത്തെ lulumall നമ്മൾ കണ്ടു. kozhikode വന്നിട്ട് നമ്മൾ കണ്ടില്ലേ മോശമല്ലേ വെച്ചിട്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതോടൊപ്പം തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലുലുമാളിന്റെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ലുലുമാളിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് ഗായ്സ്. എക്സിറ്റ് ആണ്. ഇവിടെ ഹെവി പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പാർക്കിങ്ങിന്റെ സെക്ഷനൊക്കെ ഹെവിയാണ്. kozhikode ഒരു മാളും കൂടി വന്ന് ഗായ്സ്, lulu mall.
ഇവിടെ ടിക്കറ്റ് കൗണ്ടർ വരെ ഇല്ല.
അതായത് ഇപ്പൊ പാർക്കിങ്ങിനൊന്നും ഒരു ഫീ ഒന്നും വാങ്ങുന്നില്ല കേട്ടോ. ഇനിയിപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ വരും അറിയില്ല. ഇപ്പൊ നിലവില് ഫീയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇത് എങ്ങോട്ടാ എക്സിറ്റ്? ഇങ്ങോട്ടാണോ?
രണ്ട് രീതിയിലായിട്ട് എക്സിറ്റ് കൊടുത്തവര്. kozhikode ഭാഗത്തേക്കുള്ളത് ഈ വേയിലും മാങ്കാവ് ഭാഗത്തേക്കുള്ള ഈ വേയിലോട്ട് എക്സിറ്റ്.
ഇതാണ് വണ്ടി അല്ലല്ലോ.
അപ്പോൾ നമ്മൾ ലുലുമാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
ബ്ലോക്ക് കുടുങ്ങി.
Lulu mall, Lulu mall.
Block and block. Map map.
ബ്ലോക്കിന് ഒരു കുറവുമില്ല കേട്ടോ, ഒരു കുറവുമില്ല. ഇപ്പൊ ലുലുമാളിന്റെ ഫ്രണ്ടിലുള്ള ബ്ലോക്കാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ബ്ലോക്കിനൊക്കെ ഒരു പരിഹാരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം മാളും നമുക്ക് വേണം, വികസനം വേണം, അതുപോലെ തന്നെ നമുക്ക് ആ ജനങ്ങൾക്ക് വന്നു പോകാനുള്ള സൗകര്യം കൂടി ബെറ്ററായി മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
Bye bye.